മലയാള സിനിമയിൽ നമ്മൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു സിനിമയുണ്ട്. അത് ദൃശ്യം ഫ്രാഞ്ചൈസിയുടെ മൂന്നാം ഭാഗമാണ്. ദൃശ്യം ഫ്രാഞ്ചൈസിയിലൂടെ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന മൂന്നാം ഭാഗമായ ദൃശ്യം ത്രീയുടെ ചിത്രീകരണത്തിലാണ് ഇപ്പോൾ jeethu joseph ഉള്ളത്. ദൃശ്യം ത്രീയെക്കുറിച്ച് പല കാര്യങ്ങളും അണിയറയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ഭാഗത്ത് ദൃശ്യം ത്രീയുടെ റീമേക്കായ ഹിന്ദി പതിപ്പ് നടക്കാൻ പോകുന്നു. അതിന്റെ ഒരു ഗ്ലിംസ് വീഡിയോ പുറത്തിറക്കാനിരുന്നപ്പോൾ നമ്മൾ അതിനെ എതിർത്തു, അതുകൊണ്ട് അത് നിർത്തിവെച്ചു. അങ്ങനെ ഒരു ബോളിവുഡ് മോളിവുഡ് ഫൈറ്റ് അണിയറയിൽ നടക്കുന്നുണ്ട്. എന്താകും ഇനി സംഭവിക്കാൻ പോവുക? ഇതൊക്കെ അറിയാനുള്ള ആകാംക്ഷയിലാണ് പ്രേക്ഷകരെല്ലാം. ആദ്യ രണ്ട് ചിത്രങ്ങളിലെ കഥാപാത്രങ്ങളെ മോഹൻലാലും മീനയും വീണ്ടും അവതരിപ്പിക്കുകയാണ്. അടുത്തിടെ ഒരു അഭിമുഖത്തിൽ കഥ തുടരാൻ താൻ നിർബന്ധിതൻ ആയതിന്റെ കാരണത്തെക്കുറിച്ചും തന്റെ നായകനായ ജോർജ് കുട്ടിയെ ദൃശ്യം ത്രീയിൽ എവിടേക്കാണ് കൊണ്ടുപോകുന്നതെന്നും സംവിധായകൻ തുറന്നു പറയുകയാണ്. ദൃശ്യത്തിലെ വഴിത്തിരിവുകൾക്ക് വേണ്ടിയല്ല ഞാൻ സിനിമ നിർമ്മിക്കുന്നത്, കഥ സ്വാഭാവികമായി വളരണം. ആദ്യ ഭാഗത്തിൽ ആറു വർഷങ്ങൾക്ക് ശേഷമാണ് രണ്ടാം ഭാഗം നടക്കുന്നത്. കുടുംബം, പോലീസ് കേസ് എന്നിവ എങ്ങനെ വികസിക്കുന്നു എന്ന് ഇത് കാണിച്ചു തരുന്നു. ദൃശ്യം ത്രീയിൽ കാലം കഴിയുന്തോറും ഈ കഥാപാത്രങ്ങളിൽ ഓരോന്നിനും എന്ത് സംഭവിക്കുന്നു എന്ന് നമ്മൾ പര്യാവേഷണം ചെയ്യുന്നത് തുടരുകയാണ്. ജോർജ് കുട്ടി പ്രായമാകുകയാണ്. മുമ്പത്തെ പോലെ അദ്ദേഹത്തിന് ആത്മവിശ്വാസമുണ്ടോ? അതാണ് എനിക്ക് താല്പര്യമുള്ളത്. വരാനിരിക്കുന്ന ചിത്രത്തെ അതിന്റെ വിജയകരമായ രണ്ടാം ഭാഗമായി താല്പര്യം ചെയ്യുന്നതിന്റെ അപകടങ്ങളെക്കുറിച്ചും തന്റെ ചിന്തകൾ jeethu joseph പറയുകയുണ്ടായി. അതിനെക്കുറിച്ച് ഒരു ആരാധകന്റെ അഭിപ്രായത്തിൽ ഓൺലൈനിൽ താൻ വ്യക്തിപരമായി എങ്ങനെ പ്രതികരിച്ചു എന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ദൃശ്യം ത്രീ ദൃശ്യം ടുവിനേക്കാൾ മികച്ചതായിരിക്കണമെന്ന് ഒരാൾ പറഞ്ഞു. ദൃശ്യം ടുവിനെ തോൽപ്പിക്കാൻ ഞാൻ ദൃശ്യം ത്രീ നിർമ്മിക്കുന്നില്ല എന്നും ഞാൻ മറുപടി നൽകി. ജോർജ് കുട്ടിയുടെ കുടുംബത്തിന് എന്താണ് സംഭവിക്കുന്നതെന്ന് പറയാൻ വേണ്ടിയാണ് ഞാനിത് നിർമ്മിക്കുന്നത്. അവരുടെ ജീവിതം പല ദിശകളിലേക്ക് പോകാം. ഞാനൊന്ന് തിരഞ്ഞെടുത്ത് അത് പിന്തുടർന്നു. ദൃശ്യം ത്രീന്റെ ഹിന്ദി, തെലുങ്ക് പതിപ്പുകളുടെ റിലീസുമായി ബന്ധപ്പെട്ട് ധാരാളം ഊഹാപോഹങ്ങൾ പ്രചരിക്കുന്നുണ്ട്. അതേസമയം യഥാർത്ഥ മലയാള ചിത്രത്തിന്റെ നിർമ്മാതാക്കൾ ഹിന്ദി ടീമും ഒരേ സമയം റിലീസ് ചെയ്യാനുള്ള പദ്ധതികൾ നിർത്താൻ നിയമപരമായ നോട്ടീസ് നൽകിയതായി റിപ്പോർട്ടുകൾ പറയുന്നു. ഹിന്ദി പതിപ്പിന്റെ നിർമ്മാതാക്കളുമായി സംഘർഷമുണ്ടെന്ന അഭ്യൂഹങ്ങൾ തള്ളിക്കളഞ്ഞുകൊണ്ടാണ് jeethu joseph പറഞ്ഞതും. ധാരാളം കഥകൾ ലഭിക്കുന്നുണ്ടെന്ന് ഹിന്ദി നിർമ്മാതാക്കൾ ഞങ്ങളോട് പറഞ്ഞു. പക്ഷേ ഞാൻ ഒന്നിൽ പ്രവർത്തിക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ അവർ കാത്തിരുന്നു. ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്ത ഞങ്ങളുടെ സ്ക്രിപ്റ്റ് ഞാൻ അവർക്ക് നൽകി. ബാക്കിയുള്ളവ വെറും ഊഹാപോഹങ്ങൾ മാത്രമാണ്. ഡിസംബറിൽ ഷൂട്ടിംഗ് ആരംഭിക്കാൻ അവർ പദ്ധതിയിടുന്നു. റിലീസ് അവകാശങ്ങൾ അവർക്കാണ്. റിലീസ് തീരുമാനങ്ങൾ വ്യക്തിഗതമാണ്. മലയാളം പതിപ്പ് ആദ്യം വന്നാൽ അത് അവരുടെ വരുമാനത്തെ ബാധിച്ചേക്കാമെന്നതിനാൽ ഒരേ സമയം റിലീസ് ചെയ്യണമെന്ന് അവർ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ചർച്ചകൾ ഇപ്പോഴും തുടരുകയാണ്. എന്നാൽ അവരുടെ സിനിമ ആദ്യം വന്നാൽ നമ്മുടെ സിനിമയും അത് ബാധിക്കും. അതുകൊണ്ട് തന്നെ നമ്മുടെ സിനിമ ആദ്യം റിലീസ് ചെയ്യാനുള്ള പദ്ധതിയിൽ തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് jeethu joseph പറയുകയുമുണ്ട്. ഇല്ലെങ്കിൽ ഒരുമിച്ച് റിലീസ് എന്നതൊക്കെ കാത്തിരിക്കാം. ദൃശ്യം ത്രീയുടെ ചിത്രീകരണം ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിന്റെ രണ്ടാം പകുതി റിലീസ് ചെയ്യാനാണ് പദ്ധതിയിട്ടിരിക്കുന്നത്.